അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ഒൻപതാം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുനിൽ ദേവൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Anchal ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുനിതയ്ക്ക് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബിജെപിയിലെ നിരവധി പ്രവർത്തകർ സ്ഥാനാർത്ഥിയോടൊപ്പം എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തന്നെ വോട്ടിട്ട് വിജയിപ്പിച്ചാൽ വാർഡിന്റെ സർവതോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് സുനിൽ ദേവൻ പറഞ്ഞു.
നമസ്തേ. ഞാൻ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ഒൻപതാം വാർഡിലെ NDA സ്ഥാനാർത്ഥിയായി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുകയാണ്. നെടിയറ വാർഡിലെ എല്ലാ നല്ലവരായ പ്രബുദ്ധരുടെയും വളരെ പ്രധാനപ്പെട്ട വോട്ടവകാശം താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി നമ്മുടെ നെടിയറ വാർഡിന്റെ ഒരു സമഗ്രമായ പുരോഗതിക്കായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സദ്ഭരണം, നമുക്കറിയാം, ഇന്ന് രാജ്യത്ത് ഇന്ന് ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഭരണമാണ്, സദ്ഭരണമാണ് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിൽ നടന്നു വരുന്നത്. നരേന്ദ്രമോദിജി നടപ്പാക്കുന്ന എല്ലാവിധ ക്ഷേമകരമായ പദ്ധതികളും നെടിയറ വാർഡിൽ കൊണ്ടുവരാനാണ് പരമപ്രധാനമായ ലക്ഷ്യം. അതിനായി നെടിയറ വാർഡിലെ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും പിന്തുണയും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.